എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത് കൊല്ലായി ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ മാത്രം കാണുന്ന ഒരു ചങ്ങായിയാണ് ഞാൻ. ഒരു നല്ല സംഗതി ഞാനിതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ഈ നാട്ടിലെ എന്തെങ്കിലും നല്ല സംഗതിക്ക് എന്നെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെ വീട്ടിലെ ബർത്ത്ഡേക്ക് വന്ന് ചായ കുടിച്ചോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ എപ്പോഴാണ് പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടത്? നിങ്ങളെ ഭർത്താവ് നിങ്ങളെ തോണ്ടിയപ്പോൾ, അങ്ങോട്ടുള്ള അതിർത്തി മാന്തിയപ്പോൾ, മറ്റൊൻ കൊടി കീറിയപ്പോൾ, ഇങ്ങനെ സകല പ്രശ്നങ്ങളുടെ സമയത്ത് മാത്രമേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, പോലീസുകാരൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിലെ പ്രശ്നങ്ങളാണ്. അത് തന്നെയാണ് ഞാനും നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നിങ്ങളോട് എന്ത് പറഞ്ഞാലും ഒരു കാര്യവും ഇല്ല എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. കാരണം ഞാൻ പന്ത്രണ്ട് കൊല്ലമായി ഈ പരിപാടി തുടങ്ങി, ഇന്ന് വരെ ഒരു ചങ്ങായി നന്നായിട്ടില്ല. അതാണ് ഇതിൻ്റെ വിഷയം. അപ്പൊ നിങ്ങളേക്ക് എല്ലാ പൊട്ട ഇനിയെന്തിനാ പിന്നെ ഇവിടെ വന്നത് എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. എനിക്കൊന്ന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്, ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എന്തായാലും എൻ്റെ ജീവിതത്തിൽ കണ്ട വേദനിക്കുന്ന ഒരു ഉമ്മയായി നിങ്ങൾ മാറരുത് എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ട്. ഒരു സഹോദരന്റെ വേദന അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മാത്രം കാണുന്ന, സഹോദരന്റെ വിഷാദം കാണുന്ന, ബാപ്പയുടെ എന്താ പറയുക വിങ്ങിപ്പൊട്ടിയ മുഖം കാണുന്ന ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഈ മഹലിലുള്ള ഒരാൾക്കും അങ്ങനെ ഒരു ഗതികേട് വരരുത് എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയവും. പോലീസുകാരങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ള നല്ല ബോധം എനിക്കുണ്ട്. പോലീസ് ചേരുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് തന്നെ പോലീസിന് ഇഷ്ടമല്ലായിരുന്നു. നിങ്ങളൊക്കെ പോലീസ് പറയുന്ന, നിങ്ങൾ പോലീസ് എന്ന് പറയുന്ന സാധനം മനുഷ്യന്മാരല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളൊക്കെ പറയുന്നത്. നമ്മളൊക്കെ മുദ്രാവാക്യം വിളിച്ചത് അങ്ങനെ തന്നെയാണ്. പോലീസല്ല ഉം, എന്നാലും ചില ഉം, ഇങ്ങനെ എല്ലാപ്പോഴും ഉം ഉം എന്നാണ് പോലീസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്, ശരിയല്ലേ? പക്ഷെ ഞാൻ പോലീസിൽ വന്നപ്പോഴാണ് സംഗതി എനിക്ക് മനസ്സിലായത്. ഈ നാട്ടിലെ ശരിക്കുള്ള ദൈവങ്ങൾ ആരാന്നറിയോ? പോലീസുകാരനാണ്. ഈ നാട്ടിൽ ഈ മഹലിലുള്ള ഒരു വീട്ടിലും കള്ളൻ കയറരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവൻ ഉണ്ട് എങ്കിൽ അത് പോലീ പയ്യോളി പോലീസായിരിക്കും. നിങ്ങളെ വീട്ടിൽ ഒരു കുട്ടിയും ഒളിച്ചോടരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവൻ പോലീസുകാരനായിരിക്കും. ഈ നാട്ടിലെ ഒരു കൊടി തോരണവും നശിച്ചു പോകരുത്, കീറിപ്പറിച്ചു പോകരുത് എന്ന് പ്രാർത്ഥിക്കുന്നവനും പോലീസുകാരനാണ്. ഈ റോഡിൽ ഒരു ജന്മവും നശിച്ചു പോകരുത്, ഒരു ജന്മവും ഇവിടെ നഷ്ടപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവൻ പോലീസുകാരനാണ്. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല. എന്തുകൊണ്ടാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഒളിച്ചോടിയാൽ അതിനെ കിട്ടുന്നത് വരെ വയ്യനോടേണ്ടത് പോലീസ് തന്നെയാണ്. ഞാനിവിടെ പയ്യോളി ഇഷ്ടം പോലെ ഒളിച്ചോട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ജാതിയും മതമൊന്നുമില്ല, സകല മനുഷ്യന്മാർ ഓടുകയാണ്. എനിക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്, മനസ്സിലായില്ല? ആരല്ലോ ഓടുക മുട്ടുന്ന പോലെ ഉണ്ട്. എന്നാൽ ആണും പെണ്ണും കുട്ടികളൊന്നും വ്യത്യാസമൊന്നുമില്ല.
ആ ഓടിയ വീട്ടിൽ നമ്മൾ പോകുമ്പോൾ ഒരു പ്രശ്നമില്ല, ഉമ്മക്കും ബാപ്പക്കൊന്നും ഒരു പ്രശ്നമില്ല. ഉമ്മയും ബാപ്പയും കരയും ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ, ആളുകളെ കാണുമ്പോൾ മാത്രം കരയും. പോയി എത്ര ആളെണ്ണം പോറ്റിയിട്ട് എന്താ ഇങ്ങനെ കുറച്ച് ദിവസം എല്ലാം ഒരേ കരച്ചിലാ. ഇങ്ങനെ കരയുമ്പോൾ പാവ സങ്കടം വന്നിട്ട് അങ്ങോട്ടേലുള്ള കഞ്ഞിയും പയറെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഉമ്മയും ബാപ്പയും അതൊന്നും മുടങ്ങാണ്ട് തിന്നുന്നുണ്ട്. ഇത് തിന്നിട്ടാണ് പിന്നെ കരയുക. ഈ കരയുന്ന അവസരത്തിൽ കൊണ്ട കൊടുക്കുന്ന ചങ്ങായിയും ഈ പയറ് തിന്നുന്ന ബാപ്പയും ഉമ്മയും ഇതുവരെ ചിന്തിച്ചോ നിങ്ങളെ മക്കളുടെ പുറകെ ഓടിത്തളർന്ന പോലീസുകാരൻ ചായ കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, ചിന്തിക്കൂല നിങ്ങൾ. കാരണം പോലീസുകാരൻ മനുഷ്യനല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ബാസിദ് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നത്. കാരണം പോലീസുകാർ നിരന്തരം പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, എന്നിട്ടും നിങ്ങൾക്കൊന്നും ഇത് മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദിവസവും ദിവസവും പത്രവും ടി വിയെല്ലാം ഒന്ന് കാണണം. നിങ്ങൾ ഇന്ന് ടി വി കണ്ടിരുന്ന, ഇന്ന് രാവിലെ ഒരു ഒരു പ്രാർത്ഥനാ ഹാളിൽ ജാതിയോ മതമോ എന്തെങ്കിലും ആവട്ടെ, നിഷ്കളങ്കമായി ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന കുറേ മനുഷ്യന്മാരുടെ നടുവിലേക്കാണ് ഒരു ചങ്ങായി ആറ് ബോംബങ്ങിട്ടത്. ഒരു ചെറിയ കുട്ടി ഉൾപ്പെടെ തൊണ്ണൂറ് ശതമാനം തീപ്പൊള്ളലേറ്റ് ആശുപത്രിയിലാണ്. ഇത് നമ്മൾ അങ്ങൊന്നും നടന്ന സംഗതിയല്ലല്ലോ, നമ്മളെ കൺവെട്ടത്ത് ഒരു നാല് മണിക്കൂർ കൊണ്ട് ഓടിയെത്താവുന്ന തൃശ്ശൂരിൽ നടന്ന സംഗതിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബേജാറുണ്ടായ? ആ സ്ത്രീയും ആ മനു മരിച്ച സ്ത്രീയും ആശുപത്രിയിൽ പിടക്കുന്ന, ജീവന് വേണ്ടി പിടക്കുന്ന മനുഷ്യന്മാരും ഇങ്ങനെ ഒരു ആപത്തിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് സമാധാനത്തിന് വേണ്ടി പോയ ഉമ്മയും അല്ലെങ്കിൽ അമ്മയും ഒക്കെ തന്നെയാണ് അവിടെ പോയത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളും ഞാനും ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ബോംബ് പൊട്ടി നമ്മൾ മരിച്ചു എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അത് തന്നെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ എപ്പോഴും അത് പ്രതീക്ഷിക്കുന്നു. ഒരപകടം നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. ഈ നാട്ടിൽ നടക്കുന്ന സകല സംഗതികളും എൻ്റെ വീട്ടിലേക്ക് വരുമെന്നുള്ള ആശങ്ക എനിക്കുണ്ട്. നിങ്ങൾക്ക് ആ ആശങ്കയില്ല. ബാസിദ് പറഞ്ഞാൽ അതിൽ അതിലൂടെ ഒരാണും പെണ്ണും കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കിട്ടണം, ഓളെ മോളല്ലേ. ഉം പക്ഷെ ഇങ്ങേ റോഡുമ്പോ കൂടി ഇങ്ങളെ മോള് ഈലും വൃത്തികെട്ട രീതിയിൽ പോകുന്നുണ്ട് എന്ന് അപ്പുറത്തെ റോഡിൽ നിങ്ങളുടെ മകൻ വേറൊരുത്തിനെയും കൂട്ടി പോകുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ. കുശുമ്പ് പറയാൻ വളരെ എളുപ്പമാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് ഇത് ആരെ കുഴപ്പമൊന്നുമല്ല, ഇത് നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നു, ഞാൻ എന്നെ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. ഇതെല്ലാ നാട്ടിലും തൻ്റെ ഇടമില്ലാത്ത രക്ഷാകർത്താക്കൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമായത്. കുട്ടികൾ ഒരിക്കലും കുറ്റം പറയരുത് കേട്ടോ. ഐറ്റികൾ നല്ല ഐറ്റികളാണ്. ഐറ്റികൾ നന്നാവണമെങ്കിൽ ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയും നന്നാവണം.
അതിന് നിങ്ങൾ ഏറ്റവും നല്ല ഉദാഹരണം എന്താ? ഈ നാട്ടിൽ കള്ളുടിയന്മാർ എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങളുണ്ടാ? ഇല്ല. സിഗരറ്റ് വലിക്കുന്നവരുണ്ടാ? ഉണ്ടാ? എന്നാ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഇന്ന് പോയിട്ട് ഒരു പത്ത് പത്ത് കെട്ടാക്കി ഇടുക ഐറ്റികളാ. ഒരു പത്താളെ പേര് എഴുതിയേക്കോ, പത്താളെ പേര് എഴുതിയേക്കോ, ഇങ്ങനെ പത്ത് കള്ളുടിയന്മാരെയോ സിഗരറ്റ് വലിക്കുന്നോ കഞ്ചാവ് വലിക്കുന്നോ ഏതെങ്കിലും ഒരു പത്ത് പത്ത് ഏതെങ്കിലും അടിസ്ഥാനത്തിൽ നിങ്ങൾ എഴുതി വെച്ചോ. എന്നിട്ട് ആ പത്ത് പേര് നിങ്ങൾ പരിശോധിച്ചാൽ കിട്ടുന്ന ഉത്തരം എന്താ നിങ്ങൾ? ഈ പത്തു പേരിൽ കള്ളു കുടിച്ച് നശിക്കുന്ന മനുഷ്യജന്മങ്ങളെല്ലാം പതിനെട്ട് വയസ്സിന് മുമ്പേ കള്ളുകുടിയും സിഗരറ്റ് വലിയും കൂടി തുടങ്ങിയ മനുഷ്യന്മാരാണ്. വേണേ നോക്കിക്കോ. ആ പത്ത് പേരിൽ ഏഴു പേരും ഉമ്മയും ഉപ്പയും അടികൂടുന്ന വീട്ടിലെ കുട്ടിയായിരിക്കും. ആ ഏഴു പേരിൽ അഞ്ചു പേരും ഇവിടെ അച്ഛനും അമ്മയും ബാപ്പയും ഉമ്മയെല്ലാം കള്ളു കുടിക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പാരമ്പര്യമാണ് സംഗതി. നിങ്ങൾ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല. നിങ്ങളെ മക്കള് നിങ്ങളെ വീട്ടിന്റെ അടിയിൽ സിഗരറ്റ് വലിച്ചിട്ട് കുറ്റി വീട്ടിന്റെ പരിസരത്തിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾ വലിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ പേര് സിഗരറ്റ് കുറ്റി കിട്ടോളി. സൂക്ഷിക്കണം. ഈറ്റകൾ നിങ്ങളെ ഒന്നും നോക്കുന്നില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഈ കുട്ടികൾ വളരുന്ന ആരെ കണ്ടിട്ടാണെന്ന് അറിയാം? ഉപ്പേനും ഉമ്മേനും കണ്ടിട്ട് ഈറ്റകൾ വളരുന്നത്. നിങ്ങൾ എന്തെല്ലാം വൃത്തികെട്ട സ്വഭാവം ഉണ്ടോ അതെല്ലാം ഈറ്റയൊക്കെ അറിയാം. നല്ല സ്വഭാവം ഈറ്റകൾ പഠിക്കൂല. ശരിയാണോ? അപ്പൊ നിങ്ങളൊരു ഉം ഇന്ന് പോയിട്ടൊരു ഉദാഹരണം നടത്തിക്കോളൂ. ഈ കുട്ടികൾ ഈ കുട്ടികളുണ്ടല്ലോ ഇവിടെ മേക്കപ്പിലിട്ടിട്ട് ഈ പരിപാടി അവതരിപ്പിക്കാനിരുന്ന കുട്ടികൾ തങ്കപ്പെട്ട കുട്ടികളായിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഒരു സാരി കൊടുത്തിട്ട് പറയാ, ഇനി ഈ സാരി ഉടുക്ക് എന്ന് പറയാ. ഒന്ന് പറഞ്ഞു നോക്ക് നിങ്ങള്. നിങ്ങൾ ആ കുട്ടീൻ്റെ ഉമ്മ എങ്ങനെയാണോ സാരി ഉടുക്കുന്നത് അതേ താളത്തിൽ ആ കുട്ടി സാരി ഉടുക്കുക. നിങ്ങൾ സാരി ഉടുക്കുന്നത് ഇതുവരെ കണ്ടിട്ടുണ്ടോ ഐറ്റികൾ? നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഐറ്റികൾ ഇതെല്ലാം കണ്ടില്ല. ചില ഉമ്മമാർ ഇങ്ങനെ സാരി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഉടുക്കുമെങ്കിൽ നിങ്ങളെ മക്കൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഉടുക്കുക. അതല്ല ഇങ്ങനെ വാരി അങ്ങ് ചാടുന്നാണെങ്കിൽ ഐറ്റികളും വാരി ചാടും. വേണേ നോക്കിക്കോ നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഓരോ താളവും ഈ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ മക്കൾ ഈ റോഡുമ്മ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ള ആശങ്ക ഉണ്ടെങ്കിൽ വിഷ വിഷമിക്കേണ്ടത് അത് കണ്ടു നിൽക്കുന്ന ഉമ്മയും ബാപ്പയും മനുഷ്യന്മാരുമാണ്. അതാണ് എൻ്റെ വിഷയം. ഇത് തമാശക്ക് വേണ്ടി പറഞ്ഞൊന്നുമില്ല, ഇത് ശാസ്ത്രീയമാണ് സംഗതി. അതിനെന്ത് ചെയ്യണമെന്നറിയോ? മക്കളെ എങ്ങനെ പോറ്റണം എന്ന് ആദ്യം പഠിക്കണം. നിങ്ങൾ ബാക്കിയെല്ലാം പഠിക്കാൻ സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ. എയും ബിയും സി എല്ലും പഠിപ്പിക്കാൻ നിങ്ങൾ എൽ കെ ജിയിലും യു കെ ജിയിലും അംഗനവാടിയിലും പോയിട്ടില്ലേ? മതപഠനം നടത്താൻ നിങ്ങൾ മദ്രസയിൽ പോയിട്ടില്ലേ? ഡ്രൈവിംഗ് പഠിക്കാൻ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പോയിട്ടില്ലേ? പോയിട്ടില്ല. എന്നാൽ ഈ മക്കളെ പഠിക്ക പഠിപ്പിക്ക മക്കളെ പോറ്റാൻ വേണ്ടി നിങ്ങൾ പഠിക്കാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? നിങ്ങൾ മക്കളെ എങ്ങനെ പോറ്റണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ആ മക്കളെ പോറ്റാൻ കഴിയാത്ത തലമുറയാണ് ഇന്നത്തെ നാടിന്റെ ശാപം. എനക്കും എൻ്റെ ഭാര്യയ്ക്കും മക്കളെ എങ്ങനെ പോറ്റണം എന്ന് അറിഞ്ഞൂടായെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും പരാജയമാണ്. അതാണ് വിഷയം.
അതുകൊണ്ട് നിങ്ങളെ മക്കളെ എ പ്ലസ് കിട്ടിയോണ്ടൊന്നും നല്ല കുട്ടികളാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളെ കുട്ടികൾ നല്ല കുട്ടികളാണെന്ന് നിങ്ങൾ ഇതുവരെ പരിശോധിച്ചിട്ടുണ്ട്? നിങ്ങളെ കുട്ടികൾ നല്ല കുട്ടികളാ തന്നെയാ? നിങ്ങളെ കുട്ടികൾ നല്ല കുട്ടികളാ? അതിനെന്ത് ചെയ്യണമെന്നറിയോ? ഇന്ന് വീട്ടിൽ പോയിട്ട് കസേലയമ്മ ഉരുണ്ട് താഴെ വീണം നിങ്ങൾ ഈറ്റയുടെ മുമ്പിന്ന്. എ പ്ലസ് കിട്ടിയേറ്റ ഇങ്ങനെ ചിരിച്ച് മരിക്കും. നിങ്ങൾ കസേലമ്മ വീണോ, ഈറ്റകൾ ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങിപ്പോകും. അത് ആളുകൾ കസേലമ്മ വീണുമ്പോൾ എല്ലാവരോടും ചിരിക്കും, എന്നോടും ചിരിച്ചു. പക്ഷെ രണ്ടാമത്തെ മിനിറ്റിൽ എൻ്റെ ബാപ്പയാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ അമ്മായിയാണ് വീണെന്നുള്ള ബോധം ഈറ്റയൊക്കെ ഉണ്ടാവും. ആ ബോധം വരുമ്പോൾ ഈറ്റകൾ നിലവിളിക്കണം, എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ പടച്ചോനെ, അള്ളാ എന്ന് ഈറ്റകൾ വിളിക്കുന്നുണ്ട്. ഉറപ്പിച്ച ഈറ്റകൾ മനുഷ്യന്മാരാണ്. ഞങ്ങൾ ഇന്ന് പോയിട്ട് വീണോക്ക്, ഈറ്റകൾ ചിരിച്ച് പണ്ടാരടങ്ങുവാന്ന് മാത്രമല്ല, നിങ്ങൾ നാ ഇന്ന് കയ്യും കാലെല്ലാം കുത്തി മെല്ലെ വലിഞ്ഞിങ്ങനെ കുത്തി എണീക്കുമ്പോൾ ഈറ്റകൾ പറയൂ, എണീക്കല്ലേ. ഈറ്റകൾ റേഡിയോ പോയിട്ടൊരു ഫോൺ എടുത്തിട്ട് പറയൂ, വീണ ഉമ്മയും ഞാനും. അന്നത്തെ സെൽഫി അല്ലെങ്കിൽ അന്നത്തെ റീൽ അതേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ഇന്നു മുതൽ മക്കളെ മനുഷ്യ കുട്ടികളായിട്ട് പോറ്റണം. നിങ്ങളെ മക്കളെ എ പ്ലസ് കിട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നും, എ പ്ലസ് എ പ്ലസ് കിട്ടിയാൽ ഞാൻ കുറ്റക്കാ മോശം പറയുന്നല്ല, നമ്മളെ കാലത്തുള്ള എ പ്ലസ് ഒന്നല്ല ഇപ്പോഴത്തെ എ പ്ലസ്. സ്കൂളിന്റെ പരിസരത്തൂടി പോയാൽ I T ഒക്കെ എ പ്ലസ് കിട്ടും. പഠിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ എ പ്ലസ് കിട്ടിയത് വളരെ നല്ലത് തന്നെ, അത് നല്ലത് തന്നെയാണ്. പക്ഷേ എ പ്ലസിനോടൊപ്പം ഉമ്മയും ഉപ്പയും സമൂഹത്തെയും മാനിക്കാൻ കഴിയുന്ന, സ്നേഹിക്കാൻ കഴിയുന്ന മക്കളായിരിക്കണം നിങ്ങളുടെ മക്കൾ. അതിന് എൻ്റെ ഭാര്യയോട് എത്ര പറഞ്ഞാലും അവർക്ക് തിരിയൂല ഇത്. ഞാൻ എൻ്റെ ഭാര്യ പറയുന്ന അറിയോ, നമ്മളെപ്പോലും നായിപ്പോറൈറ്റികൾ. ഞാൻ ചോദിച്ചു, ഇനി എന്തായിക്ക? എൻ്റെ അച്ഛൻ പലതും എനിക്ക് തന്നിക്കില്ല. പൈസ ചോദിക്കുമ്പോൾ പൈസ തന്നിക്കില്ല. ടൂറിന് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കൊ കൊ എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ വല്ലാണ്ട് ഉപദ്രവിച്ച് ഇങ്ങനെ. അതുകൊണ്ട് ഓൾ അങ്ങനെ ആവൂല പോലും, വാശി. എൻ്റെ മാ അച്ഛൻ എന്നെ ടൂറിന് വിടാത്തോണ്ട് എൻ്റെ മോള് ടൂറോട് ടൂറായിരിക്കണം എന്നവള് പറയുന്നത്. എൻ്റെ സ്കൂൾ ഇടക്കിടക്ക് പോയി ചോദിക്കും, ടൂറില്ല. മാഷ് പറഞ്ഞ് കൊല്ലത്തിലൊരിക്കലേ ഉണ്ടാവും, അതൊന്നും ആക്കണ്ട, മാസത്തിലായിക്കോട്ടെ എന്ന്. കാരണം അവൾ അച്ഛൻ വിടാത്ത ദേഷ്യം. നിങ്ങളങ്ങനെ ഒന്നല്ല കേട്ടോ, നിങ്ങൾ തങ്കപ്പെട്ട മക്കളെ കീറ് കൃത്യമായിട്ട് പോറ്റുന്ന ആളുകളാണ്. നിങ്ങളെ മക്കൾ നിങ്ങൾ പറഞ്ഞാലൊക്കെ കേൾക്കുന്നുണ്ടാ? ഉണ്ടാ? ഇങ്ങോട്ട് വരൂ എന്ന് പറയുമ്പോൾ ഈറ്റകൾ ഓടി വരുന്നുണ്ടാ? കിടക്കൂ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ കിടന്നുറങ്ങുന്നുണ്ടാ? നിങ്ങൾ കൊടുക്കുന്ന കഞ്ഞിയും പയറും ഈറ്റകൾ കുടിക്കുന്നുണ്ടാ? പോട്ടെ, എല്ലാം വിട്ടേക്ക്. ഈ പിള്ളന്മാരുടെ മുടി നിങ്ങൾ വിചാരിച്ച രീതിയിൽ മുറിക്കാൻ പറ്റുന്നുണ്ടാ? ഇല്ല. എന്നാ ക്ലാസ് നിർത്താം നമുക്ക്. ഐറ്റകൾ എന്തെല്ലോ ആയിപ്പോയി, അതാണ് വിഷയം. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇത് എൻ്റെ വീട്ടിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ട്.
ഇത് സാധാ മനുഷ്യന്മാർക്കില്ലേ, അതുകൊണ്ടാ. അപ്പൊ അവിടെയാണ് വിഷയം. അപ്പോ എൻ്റെ മകനെയും ഞാൻ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞാൻ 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 ശാസ്ത്രീയമായിട്ട് കണ്ട സാധനമൊന്നുമില്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും എൻ്റെ പോലീസ് സ്റ്റേഷനിലും കണ്ട നശിച്ച ജന്മങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മകൻ, ഞാൻ കഞ്ഞി കുടിച്ചാൽ എൻ്റെ മകൻ കഞ്ഞി കുടിക്കണമെന്നുള്ള വാശി എനിക്കുണ്ട്. കാരണം എൻ്റെ അച്ഛൻ എനിക്ക് ബിരിയാണി വാങ്ങി തരാത്തതുകൊണ്ട് എൻ്റെ മക്കൾ ബിരിയാണി തിന്ന് മരിക്കണം എന്നുള്ള ആശ എനിക്കില്ല.